ഇറാൻ ഇസ്രയേൽ യുദ്ധമുണ്ടായാൽ അമേരിക്കയും ഇസ്രയേലും ചേർന്ന് ഇറാനെ ചാരമാക്കുമെന്ന വാർത്തകളാണ് അമേരിക്കൻ അനുകൂല മാധ്യമങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ സംഘർഷ മേഖലയിൽ എത്തിയതായ റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നതോടെ ഇത്തരം പ്രചാരണങ്ങൾക്ക് ശക്തിയും കൂടിയിട്ടുണ്ട്. എന്തിനേറെ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ മുതൽ യൂട്യൂബ് ചാനലുകൾ വരെ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും നാവായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇസ്രയേലിനെ ആക്രമിച്ചാൽ ഇറാന്റെ അവസാനമാകും എന്ന് പറയുന്ന ഇത്തരം മാധ്യമങ്ങൾ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ പരാജയപ്പെടുമെന്ന് വരെ പ്രവചിച്ചു കഴിഞ്ഞു. റഷ്യ എന്താണെന്നോ ഇറാൻ എന്താണെന്നോ കൃത്യമായി മനസ്സിലാക്കാതെയുള്ള നിഗമനങ്ങളാണ് ഇതെന്ന് നമുക്ക് പറയാം. പുതിയ കാലത്ത് ഏകപക്ഷീയമായ വിജയം ഒരു രാജ്യത്തിനും സാധ്യമല്ല. യുദ്ധമുണ്ടായാൽ ഇരു ചേരികൾക്കും വലിയ നാശനഷ്ടമായിരിക്കും ഉണ്ടാവുക. ഭൂമിയെ തന്നെ നശിപ്പിക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യയുടെയും അമേരിക്കയുടെയും പക്കലുണ്ട്. അതവർ പുറത്തെടുക്കാതിരിക്കുന്നതാണ് ഈ ലോകത്തിന് നല്ലത്. ഇവിടെ നഷ്ടപ്പെടാൻ ഏറ്റവും അധികമുള്ളത് അമേരിക്കക്കാണെന്നും കാണാം. കാരണം ലോകത്തിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി അവരാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടെ ഇപ്പോഴത്തെ ഇറാൻ ഇസ്രയേൽ സംഘർഷത്തെ സമീപിച്ചില്ല എങ്കിൽ ആദ്യം വിവരമറിയുക അമേരിക്കയായിരിക്കും. ഇറാൻ സൈന്യവും ഇറാനൊപ്പം നിൽക്കുന്ന വിവിധ ഗ്രൂപ്പുകളിലെ പോരാളികളും മരണത്തെ ഭയമില്ലാത്തവരാണ്. പോരാടി മരിക്കുന്നതിൽ വല്ലാത്ത ആനന്ദം കണ്ടെത്തുന്ന ഇത്തരം പടയാളികളെ ഇസ്രയേലും അമേരിക്കയും ഭയക്കുക തന്നെ വേണം. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ ഇതുവരെ നേരിട്ട് ഇടപെട്ടിട്ടില്ല എങ്കിലും അമേരിക്ക ഇടപെടുന്നതോടെ റഷ്യ എന്ത് നിലപാട് സ്വീകരിക്കും എന്നതും പ്രശസ്തമായ കാര്യമാണ്. ഇതിനകം തന്നെ റഷ്യയുടെ നിരവധി മാരക ആയുധങ്ങൾ ഇറാനിൽ എത്തിയതായും അമേരിക്ക തന്നെ സംശയിക്കുന്നുണ്ട്. ഒരു അമേരിക്കൻ പടക്കപ്പലിനെ മുക്കുക എന്ന് പറഞ്ഞാൽ അത് അമേരിക്കയെ മുക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന് ഇപ്പോൾ അമേരിക്കക്ക് പോലും ഉറപ്പിച്ച് പറയാൻ കഴിയില്ലാത്ത സാഹചര്യം. അമേരിക്കൻ ഇടപെടലുകളെ തോതനുസരിച്ചിരിക്കും ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന്റെ ഗതിമാറ്റം സംഭവിക്കുക. ഇറാൻ ചേരിയിൽ റഷ്യയും ഉത്തര കൊറിയയും ഉൾപ്പെടെ നിലയുറപ്പിച്ചാൽ അമേരിക്കയാണ് ശരിക്കും പ്രതിരോധത്തിൽ ആയി പോവുക. അമേരിക്ക വരെ എത്തുന്ന മിസൈൽ അമേരിക്കയിലേക്ക് തന്നെ പരീക്ഷിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ ജീവിതത്തിലെ അഭിലാഷം തന്നെയാണ്. ഈ ഉത്തര കൊറിയക്ക് നേരെ അമേരിക്ക എങ്ങാനും തിരിഞ്ഞാൽ ഉത്തര കൊറിയയോട് സഖ്യരാജ്യമായ ചൈനയ്ക്കും നേരിട്ട് ഇടപെടേണ്ടതായിട്ട് വരും. റഷ്യയ്ക്ക് പിന്നാലെ ചൈനയെ കൂടി ഏകോപിപ്പിച്ചാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ അമേരിക്ക സഖ്യകക്ഷികൾക്ക് ഒറ്റക്കെട്ടായി വന്നാലും കഴിയുകയുമില്ല. യഥാർത്ഥത്തിൽ ചക്രവ്യൂഹത്തിൽ അകപ്പെടാൻ പോകുന്നത് അമേരിക്കയാണ്. ഇസ്രയേലിനെ സഹായിക്കാൻ പോയി സ്വയം നാശം ചോദിച്ചു വാങ്ങുന്ന ഏർപ്പാടാണത്.